ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Gauri ഇന്ന് വരുമോ?
ആ ഗൗരി അമ്മ ഇന്ന് വരുമെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല, മിക്കവാറും വരാൻ ചാൻസ് ഇല്ല. അവിടെ ശാർക്കരയിൽ എന്തൊക്കെയോ പരിപാടിയാണെന്നാ പറഞ്ഞെ.
ഗൗരി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നേ.
അത് ശരി, അപ്പൊ നമ്മളെ കാണാൻ വന്നതല്ല.
നിങ്ങളെയും കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഏഹ്.
അല്ല, ഡേ കെയറിന്റെ റീസ്റ്റാർട്ട് എന്തായി?
ആ ഡേ കെയറിന്റെ റീസ്റ്റാർട്ട് അത് ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ പറയാൻ വരുമായിരുന്നു. ഇപ്പൊ എന്തായാലും മഴയാണല്ലോ. അ- അടുത്ത മാസം അടുത്ത എന്താ കന്നിയാ തുലാമ എന്താണ്?
ചിങ്ങം.
ആ ചിങ്ങം. ചിങ്ങത്തിൽ എന്തായാലും മഴ പെയ്യും, ചിണുങ്ങി ചിണുങ്ങി. അപ്പൊ പിന്നെ നമുക്ക് ചിങ്ങം കഴിഞ്ഞിട്ട് മഴ കഴിഞ്ഞിട്ട് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം.
ഒരു മാസം കഴിഞ്ഞിട്ടോ?
ആ ഒരു മാസം കഴിഞ്ഞിട്ട്.
ചിങ്ങം ഈ വരുന്ന പതിനേഴാം തീയതിയാണ്.
ആ ആണല്ലേ. അ- എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ടീച്ചർ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കുന്നില്ലേ?
ഞാനോ?
പിന്നെ ഞാൻ ഉണ്ടാക്കണോ? ടീച്ചർ ഒന്ന് സമാധാനപ്പെടും, നമുക്ക് പെട്ടെന്ന് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാം.
മറുപടി പറയടാ. ഇപ്പൊ ഞാൻ ചോദിച്ചാൽ നിനക്ക് മറുപടി ഒന്നുമില്ലേ?
ഓ, ഞാൻ മറുപടി പറയാം. ഇല്ല, ഇപ്പൊ തരാം. ലേ ചേച്ചി.
എന്താ?
ടീച്ചറോ? ടീച്ചറെ, ടീച്ചറെ വന്നെ നമ്മള് ടീച്ചറിന്റെ കാര്യം ഇന്നലെ കൂടെ പറഞ്ഞേ ഉള്ളൂ.
ആരുടെ അടുത്താ നീ പറഞ്ഞേ?
ഏ നമ്മുടെ
ഏ
ടീച്ചറെ എന്തൊക്കെയുണ്ട് വിശേഷം ടീച്ചറെ?
സുഖം. ഒക്ടോബറിൽ എൻ്റെ കല്യാണമാണ്.
കല്യാണോ?
ആ.
ആഹാ,
മെർലിൻ, കല്യാണം വിളിക്കാൻ എന്തായാലും വീട്ടിലോട്ട് വരും. എന്തായാലും വരണം കേട്ടോ.
ഉറപ്പായിട്ടും പോണം, പ്രത്യേകിച്ച് മെർലിന്റെ ഡാഡി ഉള്ളപ്പം. അവിടെ എത്തിയിട്ടേ കേശുവിന്റെ കസിനാന്ന് പറഞ്ഞാ മതി, പിന്നെ വൻ സ്വീകരണമല്ലേ, കുടുംബത്തോടെ എല്ലാരും കല്യാണത്തിന് വരുകയും ചെയ്യും.
ശരിക്കും പറഞ്ഞാണോ?
പിന്നെ അല്ലാണ്ട്.
ലച്ചു ചേച്ചി ഉണ്ടായിരിക്കേ. മീര ചേച്ചി ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാനും മമ്മി എന്തായാലും വരാൻ നോക്കാം.
ഏ അതെങ്ങനെ ശരിയാവും? ഇന്നത്തോടെ നിങ്ങളുടെ ബന്ധം അങ്ങ് പിരിയുമല്ലേ?
അതെങ്ങനെയാ ബന്ധം പിരിക്കാനിവിടെ പലരും മുൻകൈ എടുത്ത് നിൽക്കല്ലേ?
ബന്ധം പിരിക്കാൻ ആരും മുൻകൈ എടുത്ത് നിൽക്കണമെന്ന്? ഏ ഞാൻ മെറലെ വേണ്ടടാ ചേച്ചി. ഇതിപ്പോ ശരിക്കും സംഭവം എന്താണെന്നറിയോ? എവളുടെ അമ്മയ്ക്ക് എന്നെ അങ്ങോട്ട് തൃപ്തിയല്ല. കാരണം എന്താ, നമുക്ക് ലക്ഷറി കാറില്ല, കാശില്ല, ബിസിനസ് ഇല്ല. അതുകൊണ്ട്
കേശു, നീ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കല്ലേ, ഇതൊക്കെ തനിയെ വരുമല്ലോ.
ആ ആ ബോധം ആ ബോധം ടീച്ചർക്കുണ്ട്. എന്നാ അതേ ബോധം ആർക്ക് വേണം? എവക്ക് വേണം. എവക്കുണ്ടായ മാത്രം പോരാ, എവളത് അവളുടെ അമ്മയ്ക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ അവളുടെ അമ്മയ്ക്കും ആ ബോധം വേണം. എന്നിട്ട് എവർ രണ്ടുപേരോടും അവളുടെ ഡാഡിക്ക് പിന്നെ പണ്ടേ ബോധമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വിഷയമില്ല.
നിന്റെ അച്ഛന് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അച്ഛനെ പറയരുത് ചേച്ചി, അച്ഛനെ വിളിക്കണേട്ടാ, അച്ഛനെ വിളിക്കണേട്ടാ.
നീ അങ്ങോട്ട് പറഞ്ഞിട്ടല്ല തിരിച്ചിങ്ങോട്ട് കേക്കണേ.
എന്നിട്ട് ചേച്ചിനെ വിളിക്കണ?
ഇതൊന്ന് നിർത്തോ? ഏത് നേരം നോക്കിയാലും നിങ്ങൾ തമ്മിൽ തല്ലാണല്ലോ. മെർലിനെ പ്ലീസ്, നിങ്ങൾ തമ്മിൽ നല്ല മാച്ചിങ് ആണ്. നിങ്ങൾക്ക് അങ്ങനെയൊന്നും പിരിയാനും പറ്റില്ല. ലച്ചു, നമുക്ക് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാം.
ഏ?
അല്ല, എൻ്റെ കല്യാണം വരികയല്ലേ, ഗോൾഡ് എല്ലാം പണയത്തിലാണ്.
ആ
അപ്പൊ അതൊക്കെ ഒന്ന് എടുക്കണം.
അയ്യോ, എത്രയും പെട്ടെന്ന് എടുക്ക് ടീച്ചറെ. ഈ പലിശ കാശൊക്കെ ഇങ്ങനെ കുന്നു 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 കയറിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വർണത്തിനൊക്കെ എന്ത് വിലയാന്ന് പറഞ്ഞിട്ടാ.
അതാണ് ഞാൻ പറയാൻ വന്നത്. അഥവാ ഡേ കെയർ റീസ്റ്റാർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ പൈസ തന്നാ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
കേശുവേ, കേശുടാ, ആ ടീച്ചറെ കൊടുക്കാനുള്ള അമ്പതിനായിരം കൊടുത്തേ.
ഓ ഓ ആ അം- ആ അമ്പതിനായിരം രൂപ ആര് കൊടുക്കായി? ടീച്ചറെ ഞാനൊന്നും അല്ലല്ലോ മേടിച്ച, അമ്മായിയല്ലേ മേടിച്ച, അമ്മായി തരും. പിന്നെ
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ടീച്ചറെ, പൈസയുടെ കാര്യമല്ല, അത് നമുക്ക് സെറ്റ് ചെയ്ത് തരാം. പിന്നെ അമ്മായി, അമ്മായിയുടെ അടുത്ത് ടീച്ചറിന്റെ കാര്യമൊക്കെ പറയാൻ അമ്മായിക്ക് മനസ്സിലാവും. ടെൻഷൻ അടിക്കണ്ട.
എന്നാലേ ഞാൻ ഇറങ്ങാണേ.
നീ അങ്ങോട്ട് അങ്ങോട്ടെല്ലാം ഇറങ്ങി പോകണ്ട, ചുമ്മാ ചാൾ അടിച്ചോണ്ടിരിക്കുന്നത്.
ഡാ, എന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിനക്കിപ്പോ എങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണം അല്ലേ? ആയിക്കോട്ടെ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കേശു, നീ നല്ല പോലെ പാടുപെടും, നോക്കിക്കോ.
നീ എന്ന് പോകുന്നുണ്ടേ? ഒന്നര മണിക്കൂർ ഡയലോഗ് അടിച്ചോണ്ട് നിൽക്കുകയാണ്. പോയാ? പോയില്ലേ? പോ.
ഞാൻ പോവാ അല്ലേ ചേച്ചി? മേരി ചേച്ചി, ഞാൻ പോവാണേ.
ഛേ, വെറുതെ പോലെ. ശ്ശേ, ഈ കിഴങ്ങൻ എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് പോണോ എന്തിന്?
അങ്ങനെ ചേച്ചി ചുമ്മാ അതിന്റെ ഇട ടീച്ചർ നിൽക്കണു.
പിന്നല്ലാണ്ട്. നടക്ക്, നമുക്ക് സംസാരിക്കാം.
എങ്ങോട്ടാ?
നടക്ക് നടക്ക്, റൂമിലേക്ക് നടക്ക്.
എൻ്റെ അമ്പതിനായിരം കിട്ടുമോ?
ആ കിട്ടും ടീച്ചറെ, കിട്ടും.
ഉം.
കിട്ടും.